ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠം 5 തുടരുകയാണ്. മഹദിയൻ ഐന യുംകിനുനി ഷിറാഉ ഹാസിഹിൽ കിതാബ്. ഈ പുസ്തകം എവിടെ നിന്നാണ് എനിക്ക് വാങ്ങാൻ സാധിക്കുക? ഷിറാഉ നമുക്കറിയാം, വാങ്ങുക, വാങ്ങൽ, മസ്ദറാണ് ഷിറാഉ, വാങ്ങൽ. യുംകിനു എന്ന് പറഞ്ഞാൽ അത് പിന്നെ അവിടെ യാ എന്ന യു കണ്ട മുതാരിന്ന് മാത്രം വിചാരിക്കേണ്ട, അത് പൊതുവായിട്ട് സാധിക്കാൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ യുംകിനു നീ എന്ന് പറഞ്ഞാൽ യാ മുത്തക്കല്ലിം വന്നു. അപ്പോൾ എനിക്ക് സാധിക്കുക, എനിക്കെങ്ങനെയാണ് കഴിയുക ഈ പുസ്തകം വാങ്ങിക്കാൻ. അൽ മുദീറു, അപ്പോൾ മാനേജർ പറയാണ്, ഡയറക്ടർ പറയാണ്, ഹാദിഹിൽ കിതാബു ലാ തുബാവു, ഈ പുസ്തകം വാങ്ങിയതല്ല. യുംകിനുക്ക, കണ്ടോ വീണ്ടും യുംകിനു വന്നു, നിനക്ക് സാധിക്കും. അൽ ഹുസൂലു, ഇത് കിട്ടാൻ, അലൈഹ ഇത് കിട്ടാൻ, അത് കിട്ടാൻ, അലൈഹ അത്, അൽ ഹുസൂലു ലഭിക്കാൻ, മജാനൻ, മജാനൻ എന്ന് പറഞ്ഞാൽ സൗജന്യമായിട്ട്, മിൻ മർക്കസി ഷുഊനി ദാവത്തി, ദാവത്തിൻ്റെ പ്രബോധനത്തിൻ്റെ കാര്യങ്ങൾ, ഷൂ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ, കാര്യങ്ങളുടെ മർക്കസിൽ നിന്ന്, സെൻറ്ററിൽ നിന്ന്. യദ്ഖുലു സാക്കിൻ, സാക്കിൻ എന്ന് പറഞ്ഞാൽ ഒരു സേവകൻ, നമ്മളെ ഹോട്ടലിലൊക്കെ വിളമ്പുന്ന ആളെ പോലത്തെ ഒരു സേവകൻ പ്രവേശിച്ചു. യദ്ഖുലു വ യസുബു, യസുബു എന്ന് പറഞ്ഞാൽ ഒഴിച്ചു കൊടുത്തു. ലഹ അൽ കഹവത്ത, അവർക്ക് കാപ്പി ഒഴിച്ചു കൊടുത്തു. സബ്ബ യസുബു, ഒഴിച്ചു കൊടുക്കുക. മെഹദിയുൻ അത് ഊക്ക, നിന്നെ ഞാൻ ക്ഷണിക്കുന്നു. അത് ഉ ഞാൻ ക്ഷണിക്കുന്നു. ദ ആ യത് ഉ അത് ഉ ഞാൻ ക്ഷണിക്കുന്നു. ക നിന്നെ, ലിസിയാറത്തി സന്ദർശിക്കാൻ, മഹദിന നമ്മുടെ സ്ഥാപനം. ഹാദിഹി ബിതാക്കത്തി, ഇത് എൻ്റെ കാർഡാണ്. യാ മുത്തക്കല്ലിം വന്നുകൊണ്ട് താക്കത്തി എൻ്റെ കാർഡാണ്. വഫീഹ അതിലുണ്ട്, ഉൻവാനി എൻ്റെ വിലാസം, വ ഉൻവാനുൽ മെഹദി സ്ഥാപനത്തിൻ്റെ വിലാസവും. അപ്പം മുദീറു ഡയറക്ടർ പറയാം, അനമദ് ഊവൻ ഞാൻ ക്ഷണിക്കപ്പെട്ടു, അൽ ലിഹുലൂരി മൂത്തമരിൻ കോൺഫറൻസിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടു. കോൺഫറൻസ് ലേക്ക് വരാൻ, ലിഹുലൂരി വരാൻ, മൂത്തമരിൻ കോൺഫറൻസിലേക്ക് വരാൻ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഫി പാകിസ്ഥാന, പാകിസ്ഥാനിൽ, ബാഴ അഷ്ഹറിൻ മാസങ്ങൾക്ക് ശേഷം. അപ്പോൾ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ കോൺഫറൻസ് ഉണ്ട്, അതിലേക്ക് എന്നെ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. സ അന്തഹിദു ഹാസിൽ ഫുർസത്ത, ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. വ അസൂറു, ഞാൻ സന്ദർശിക്കാൻ, മാഹദിക്കും നിങ്ങളുടെ സ്ഥാപനം ഇൻഷാ അല്ലാ. അപ്പം ഞാൻ ഈ സന്ദർശനം ഉപയോഗിക്കാം നിങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കാൻ ഇൻഷാ അല്ലാ. അസ്സാക്കി, അപ്പം വിളമ്പുന്ന ആൾ പറയാം, അസുബ്ബു ലക്ക, നിങ്ങൾക്ക് ഇനിയും ഒഴിച്ചു തരട്ടെ, മസീദൻ കൂടുതൽ, മിനൽ കഹ്വത്തി ചായ, യാ ഷെയ്ഖു ഷേഖെ, അപ്പോൾ കുറച്ചും കൂടി ചായ ഒഴിച്ചു തരട്ടെ എന്ന്. അപ്പോൾ മെഹദി ല വേണ്ട, വശുക്രൻ നന്ദി, അസ്തസിനുഖ എനിക്ക് അനുവാദം തന്നാലും, അതായത് ഞാൻ പോട്ടെ എന്ന്, അലാൻ ഇപ്പോൾ, യാ ഫദീലത്ത് ഷെയ്ഖ് ആദരണീയനായ ഷെയ്ഖെ, ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നല്ല പ്രതിഫലം നൽകട്ടെ. അൽ മുദീറു ഡയറക്ടർ പറയാം, ഇലല്ലിക്ക, ഇലല്ലിക്ക എന്ന് പറഞ്ഞാൽ അടുത്ത് തന്നെ ഇനിയും കണ്ടുമുട്ടാം എന്ന് പറയുന്നതിനാണ് ഇലല്ലിക്ക എന്ന് പറയുന്നത്. സഹിബത് കൽ സലാമത്ത ഫിൽ ഹല്ലി വത്തർഹാലി, ഇത് പിന്നെ നിൻ്റെ യാത്ര സുരക്ഷിതവും സമാധാനവുമായിരിക്കട്ടെ എന്ന് പറയാനാണ് ഈ പ്രയോഗം. സഹിബത്ക അസ്സലാമത്ത ഫിൽ ഹല്ലി വത്തർഹാലി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പാഠം അവസാനിച്ചു. ഇനി അടുത്ത ദർശനം നമുക്ക് എക്സസൈസിലേക്ക് പോകാം. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.